ഹായ് കൂട്ടുകാരെ, ഏവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. +2 തുല്യതയുടെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ പഠിതാക്കളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് സുകൃതം എന്ന പാഠത്തിൻ്റെ പാഠാപഗ്രഥനത്തിലേക്ക് കടക്കാം. ഇത് ഒരു സിനിമയുടെ തിരക്കഥയാണ്, സ്ക്രിപ്റ്റാണ്. MT Vasudevan Nair എഴുതിയതാണ്. ഏറെ പേർ, നമ്മളിലേറെ പേർ, എന്നെ കേൾക്കുന്ന എല്ലാവരും തന്നെ ഈ സിനിമ കണ്ടിട്ടുണ്ടാവണം അല്ലേ? അപ്പോൾ അതിൻ്റെ അപഗ്രഥനമാണ്, പാഠാപഗ്രഥനമാണ് കേൾക്കാൻ പോകുന്നത്. കവിയും പത്രപ്രവർത്തകനുമാണ് രവിശങ്കർ. 35 വയസ്സ് പ്രായം. ഭാര്യ മാലിനി കോളേജ് അധ്യാപിക. 6 കൊല്ലത്തോളമായി അവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. സമ്പന്ന കുടുംബത്തിലെ അംഗമായ മാലിനി മാതാപിതാക്കളെ ധിക്കരിച്ചാണ് രവിയെ സ്വീകരിച്ചത്. ഓർക്കാപ്പുറത്ത് രവിക്ക് ക്യാൻസർ പിടിപെടുന്നു. 3 മാസമായി രവി ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിദഗ്ധരായ ഡോക്ടർമാർ ചികിത്സിച്ചിട്ടും അയാളുടെ രോഗത്തിന് ശമനമുണ്ടാകുന്നില്ല. അത് കൂടുതൽ വഷളായിക്കൊണ്ടിരുന്നു. രവിയുടെ കുടുംബ സുഹൃത്താണ് ബിസിനസ്സുകാരനായ രാജേന്ദ്രൻ. അയാൾ മാലിനിയുടെ സഹപാഠിയുമായിരുന്നു. മാത്രമല്ല മാലിനിയെ അയാൾക്ക് ഇഷ്ടവുമായിരുന്നു. എന്നാൽ മാലിനിക്ക് ഈ കാര്യം അറിയുമായിരുന്നില്ല. ചികിത്സയ്ക്ക് വേണ്ട പണമെല്ലാം ചെലവിടുന്നത് അയാളാണ്. അവർക്ക് എപ്പോഴും എന്ത് സഹായവും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നു അയാൾ. രക്തപരിശോധനയിൽ രോഗത്തിന് കുറവൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ പുതിയൊരു ഇഞ്ചക്ഷൻ പരീക്ഷിച്ചു നോക്കാമെന്ന് ഡോക്ടർ അഭിപ്രായപ്പെടുന്നു. ബോംബെയിലാണ് ആ മരുന്നുള്ളത്. അവിടെ ഇല്ലെങ്കിൽ ലണ്ടനിൽ നിന്ന് വരുത്തേണ്ടി വരും. 25,000 രൂപയാണ് ഒരു ഇഞ്ചക്ഷന്. രവിക്ക് അതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് കടബാധ്യതകൾ കൂടുമെന്നല്ലാതെ മറ്റൊരു പ്രയോജനവും ഉണ്ടാകില്ലെന്ന് അയാൾ വിശ്വസിക്കുന്നു. കുടുംബ സുഹൃത്താണെങ്കിലും രാജേന്ദ്രനെ കൊണ്ട് വീണ്ടും വീണ്ടും പണം ചെലവഴിപ്പിക്കുന്നതിൽ വൈമനസ്യമുണ്ട് രവിക്ക്. രൂപയുടെ കണക്ക് നോക്കാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത് ചെയ്യാമെന്ന് മാലിനി. രവിയുടെ നിർബന്ധം രാജേന്ദ്രനിലും വിഷമമുണ്ടാക്കുന്നു. ആവശ്യമില്ലാതെ പണം ചെലവിടേണ്ടെന്നും അടുത്ത മുറിയിലെ ഒരു കുട്ടിക്ക് ഇതേ ഇഞ്ചക്ഷൻ നൽകിയെങ്കിലും പ്രയോജനപ്പെട്ടില്ലെന്നും പറഞ്ഞ് രവി തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. മാത്രമല്ല തൻ്റെ ശരീരത്തിൽ ഇനിയൊരു പരീക്ഷണം നടത്തേണ്ടതില്ലെന്നും തന്നെ സ്വൈരമായി മരിക്കാൻ അനുവദിക്കണമെന്നും അയാൾ വികാരാധീനനായി പറയുന്നു. രവിയെ കാണാൻ പത്രം ഓഫീസിലെ ബാബു എത്തുന്നു. രവിയുടെ ശിഷ്യനും സഹപ്രവർത്തകനുമാണയാൾ. രവിക്ക് വന്ന കത്തുകളും കമ്പികളും മേശപ്പുറത്ത് വയ്ക്കുന്നു. അതിലെല്ലാം അയാളുടെ രോഗം വേഗം ഭേദമാകട്ടെ എന്ന പ്രാർത്ഥനകളായിരുന്നു. സഹപ്രവർത്തകന്റെ രോഗത്തെയും വാർത്തയാക്കിയ നെറികേടിനെ രവി പരിഹസിക്കുന്നു. സിനിമയുടെ അവസാന ഭാഗത്ത് പത്രം ഓഫീസ് സന്ദർശിക്കുന്ന രവി തൻ്റെ മരണവാർത്ത തയ്യാറാക്കി വെച്ചിരിക്കുന്നത് കാണുന്നുമുണ്ട്. അതാണ് പത്രപ്രവർത്തനം.
ബാബു വന്നപ്പോൾ മാലിനി വീട്ടിലേക്ക് പോകുന്നു. രാജേന്ദ്രനും പോകുന്നു. മുറിയിൽ രവിയും ബാബുവും മാത്രം. രോഗം ബാധിച്ച് ദീർഘകാലം ആശുപത്രിയിൽ കിടക്കേണ്ടി വരുന്നവരുടെ ദയനീയത രവി വ്യക്തമാക്കുന്നു. തുടക്കത്തിൽ രോഗം അറിയാനെത്തുന്നവരുടെയും ഒപ്പം നിൽക്കാൻ വന്നവരുടെയും ബഹളമായിരിക്കും. കിടപ്പ് നീണ്ടുപോകുമ്പോൾ എല്ലാവരും മടുക്കും. പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നു കിട്ടണേ എന്നാവും പ്രാർത്ഥന. ഡോക്ടർ റഹീമും സംഘവും രവിയെ പരിശോധിക്കുന്നു. പരിശോധന കഴിഞ്ഞ് പോകാനൊരുങ്ങുമ്പോൾ തനിക്ക് ഡോക്ടറോട് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് രവി. എല്ലാവരും പുറത്തു പോയി കഴിഞ്ഞപ്പോൾ അയാൾ ഡോക്ടറോട് ചോദിച്ചത് തനിക്കിനി എത്ര നാൾ കൂടി ബാക്കിയുണ്ടെന്നാണ്. ചോദ്യം പക്വത വന്ന ഒരാളിൻ്റേത് പോലെയായിരുന്നുവെങ്കിലും വാക്കുകളുടെ ഒടുവിൽ അയാൾ ഇടറിപ്പോകുന്നു. ശരിയായ ഉത്തരം പറയാനാകാതെ ഡോക്ടർ കുഴങ്ങുന്നു. കാരണം രോഗിയുടെ നില എത്ര ഗുരുതരമായാലും അയാളുടെ ആയുസ്സിനെക്കുറിച്ച് തീർത്തൊരു വാക്ക് പറയാൻ പാടില്ല. ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഒഴിയാൻ ശ്രമിക്കുന്നുവെങ്കിലും രവി നിർബന്ധം പിടിക്കുന്നു. രക്ഷപ്പെടുമെന്ന് വിചാരിച്ച് ആളുകൾ ഡോക്ടർമാർ പറയുന്നതൊക്കെ ചെയ്യും. ഉള്ളതെല്ലാം വിറ്റും പണയം വെച്ചും ചികിത്സിക്കും. ഒടുവിൽ എല്ലാം അവസാനിക്കുമ്പോൾ ശവവണ്ടി വിളിക്കാൻ ആശുപത്രി മുറ്റത്ത് പിരിവെടുക്കേണ്ടി വരും എന്ന് രോഗത്തിൻ്റെ ഗൗരവം അറിയാത്ത രോഗികളുടെ ഗതികേടിനെക്കുറിച്ച് രവി സംസാരിക്കുന്നു. ഡോക്ടർക്ക് പറയാനുള്ള മറുപടി എത്ര മോശമായാലും അത് കേൾക്കാൻ താൻ മാനസികമായി തയ്യാറെടുത്ത് കഴിഞ്ഞു എന്നയാൾ ഉറപ്പുകൊടുക്കുന്നു. ഒടുവിൽ 3 മാസം, 6 മാസം, ചിലപ്പോൾ ഒരു കൊല്ലം വരെ എന്നിങ്ങനെ ഡോക്ടർ കൃത്യമായ ഒരു കാലയളവ് പറയാതെ രവിക്ക് മറുപടി നൽകി. തനിക്കിനി ചികിത്സ വേണ്ട എന്നും ബാക്കി കാലം നാട്ടിൽ പോയി കിടക്കാമെന്നും രവി പറഞ്ഞു. മാലിനി രവിയുടെ തീരുമാനത്തിൽ ക്ഷുഭിതയാകുന്നു. അയാൾ അഭിപ്രായം മാറ്റുന്നില്ല. തനിക്ക് ആംബുലൻസ് ഇല്ലാതെ അല്പം നേരത്തെ രാജേന്ദ്രൻ്റെ കാറിൽ പരിചയമുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടുപോകണം. ആശുപത്രിയിൽ തന്നെ കിടക്കുകയാണെങ്കിൽ മരിച്ചു കഴിഞ്ഞു പോകുമ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ട് സഞ്ചരിക്കാനാവില്ലല്ലോ. മാലിനി തർക്കിക്കാൻ ഭാവിച്ചുവെങ്കിലും ഒരു വാദത്തിനില്ലെന്നും താൻ തീരുമാനിച്ചു കഴിഞ്ഞുവെന്നും പറഞ്ഞ് രവി അവളുടെ സംഭാഷണം വിലക്കി. ഇനി അടുത്ത രംഗത്തിലേക്ക്. നാട്ടിൻ പുറത്തെ രവിയുടെ വീട്. ഇളയച്ചനും കുടുംബവുമാണ് അവിടെ താമസം. ഇളയച്ചൻ കുടുംബ ആധാരം വായിച്ച് കേൾപ്പിക്കുകയാണ്. ഇളയച്ചനും ഇളയമ്മയ്ക്കും പോലും മരിക്കാൻ പോകുന്ന രവിയുടെ സ്വത്തിലാണ് കണ്ണ്. രവിയെ കാണാൻ ഡോക്ടർ രാമനുണ്ണി എത്തുന്നു. ബാബു ആണ് ഡോക്ടറെ കൂട്ടിക്കൊണ്ടു വന്നത്. ഹോളിസ്റ്റിക് ചികിത്സയിലൂടെ പല രോഗങ്ങളും ഭേദമാക്കുന്ന ഡോക്ടർ ഉണ്ണി ആ മേഖലയിലെ വിദഗ്ധനും പ്രഗത്ഭനുമാണ്. രവിയും ഡോക്ടർ ഉണ്ണിയും നേരത്തെ പരിചയമുള്ളവരാണ്. അവർ ഒരേ ഹോസ്റ്റലിൽ താമസിച്ചിട്ടുണ്ട്. ബാബു ഡോക്ടർ ഉണ്ണിയെക്കുറിച്ച് മുമ്പ് പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് രവി അതിൽ താല്പര്യം കാണിച്ചില്ല. തന്നെയുമല്ല, ആ ഡോക്ടർ തൻ്റെ പഴയ സുഹൃത്തായ ഡോക്ടർ രാമനുണ്ണിയാണെന്ന് അറിഞ്ഞിരുന്നുമില്ല. ഇപ്പോൾ നേരിട്ട് കണ്ടപ്പോഴാണ് രണ്ടും ഒരാളാണെന്ന് ബോധ്യമായത്. സൗഹൃദ സംഭാഷണത്തിന് ശേഷം ഡോക്ടർ രവിയെ താൻ ബാംഗ്ലൂരിൽ പുതുതായി തുടങ്ങിയ ആശുപത്രിയിലേക്ക് ക്ഷണിക്കുന്നു. പക്ഷേ രവി കൂടെ ചെല്ലാൻ താല്പര്യം കാണിക്കുന്നില്ല. ലോകത്തിലെ പ്രഗത്ഭരായ ചില ഡോക്ടർമാരെ ഉദാഹരിച്ച് അവർ പരീക്ഷിച്ച് അംഗീകരിച്ച ഒരു ചികിത്സാ രീതിയാണ് തൻ്റേതെന്ന് ഡോക്ടർ ഉണ്ണി വിശദമാക്കുന്നു. പൊട്ടിയ ഒരെല്ല് തനിയെ കൂടിച്ചേരുന്നു. ഒന്നും ചെയ്യാതെ ഒരു മുറിവുണങ്ങുന്നു. ഇതിൻ്റെയൊന്നും രഹസ്യം ശാസ്ത്രത്തിനറിയില്ല. ശാസ്ത്രത്തിന് വിവരിക്കാനാവാത്ത ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ശരീരത്തിന് അതിൻ്റേതായ ഒരു മനസ്സും ബുദ്ധിയുമുണ്ട്. അതാണ് പ്രവർത്തിക്കുന്നത്. അനാട്ടമിക്കും ഫിസിയോളജിക്കും പിടികിട്ടാത്തതാണ് ശരീരത്തിൻ്റെ ഈ ബുദ്ധി. രോഗി ആദ്യം ശരീരത്തോട് കൽപ്പിക്കണം കീഴടങ്ങരുതെന്ന്. ഇങ്ങനെ നിരവധി വാദമുഖങ്ങളിലൂടെ ഡോക്ടർ തൻ്റെ ചികിത്സയെക്കുറിച്ച് ബോധ്യപ്പെടുത്തി രവിയുടെ അർത്ഥസമ്മതം നേടുന്നു. ഈ സീനിൽ കടന്നു വരുന്ന ദുർഗ എന്ന കഥാപാത്രം രവിയുടെ മുറപ്പെണ്ണാണ്. ഇവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ഇതിടയ്ക്ക് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ കൂടി വായിച്ചു പോവുകയാണ്. ഡോക്ടർ ഉണ്ണിയുടെ ബാംഗ്ലൂരിലെ കോട്ടേജ്. അടുത്ത രംഗമാണ് ഡോക്ടർ ഉണ്ണിയുടെ ബാംഗ്ലൂരിലെ കോട്ടേജ്. പ്രഭാത സവാരി കഴിഞ്ഞ് വിയർപ്പിൽ കുളിച്ച് രവി. ഒപ്പം നടന്ന ഡോക്ടർ ചികിത്സയെക്കുറിച്ച് വിശദീകരിക്കുന്നു. രോഗിയുടെ ഇച്ഛാശക്തി കൊണ്ട് രോഗം ഭേദമാകുമെന്ന് പറഞ്ഞപ്പോൾ അമേരിക്കയിൽ അത് വളരെ ഒച്ചപ്പാടുണ്ടാക്കി. എന്നാൽ പിന്നീട് പല രോഗങ്ങളും ഭേദമായപ്പോൾ അവർ അംഗീകരിക്കുക തന്നെ ചെയ്തു. യോഗം, ധ്യാനം തുടങ്ങിയവയോടൊപ്പം കീമോതെറാപ്പിയും രവിക്ക് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. വളരെ വൈകിയാണ് രവിയെ ഡോക്ടർക്ക് ലഭിക്കുന്നത്. അതിനാൽ മനസ്സിന് മാത്രമല്ല ശരീരത്തിനും പ്രത്യേകം ശ്രദ്ധ വേണം. ബാബു ഹോളിസ്റ്റിക് സെൻറ്ററിൽ എത്തുമ്പോൾ രവി ഡോക്ടർ ഉണ്ണിയുടെ മുറിയിൽ ഒരു ഫലം കാത്തിരിക്കുകയാണ്. ഡോക്ടർ പലതരം റിപ്പോർട്ടുകൾ നിരത്തിവെച്ച് പരിശോധിക്കുന്നു. രവിയുടെ അഡ്മിഷൻ ഫയലുമായി താരതമ്യം ചെയ്ത് എന്തൊക്കെയോ പിറുപിറുക്കുന്നു. രവി അസ്വസ്ഥനായി അക്ഷമയുടെ പാരമ്യത്തിൽ. അയാൾക്ക് ക്ഷമയറ്റു. ഡോക്ടർ എന്താണ് പറയുന്നത്, തൻ്റെ ചികിത്സാ വിവരം എന്തു പറയുന്നു എന്നറിയാനുള്ള ഒരു അക്ഷമയുടെ കൊടുമുടിയിലാണ്. ഒടുവിൽ നിറഞ്ഞ ചിരിയോടെ ഡോക്ടർ രവിയുടെ രക്തപരിശോധനാ ഫലം അറിയിച്ചു. രവിയുടെ ബ്ലഡ് കൗണ്ട് മിക്കവാറും നോർമലായി തീർന്നു. രവിയുടെ കണ്ണുകൾ ഈറനായി. അയാൾ വികാരാധീനനായി ഡോക്ടറെ തൊഴുതു. ഒരാളുടെ ഇച്ഛാശക്തിയാണ് അയാളുടെ മനസ്സിൻ്റെ അധികാരി. അത് ഇല്ലാതിരിക്കുമ്പോഴാണ് ആളുകൾ മിക്കവാറും രോഗങ്ങൾക്കും ദൗർബല്യങ്ങൾക്കും കീഴടങ്ങുന്നത്. ക്യാൻസർ ബാധിച്ച രവിശങ്കർ നിരാശനും പ്രതീക്ഷ നഷ്ടപ്പെട്ടവനുമായിരുന്നു. എന്നാൽ ഡോക്ടർ ഉണ്ണിയുടെ വരവും അയാൾ പകർന്നു നൽകിയ ആത്മവിശ്വാസം രവിക്കൊരു പുനർജന്മം നൽകുന്നു. അയാൾ രോഗത്തെ അതിജീവിക്കുന്നു. പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് നയിക്കേണ്ടത് മനസ്സിൻ്റെ കരുത്തും ഇച്ഛാശക്തിയുമാണ്. അതാണ് രവിയുടെ ജീവിതം നമുക്ക് നൽകുന്ന പാഠം. അപ്പോൾ പാഠഭാഗത്ത് പറയുന്നത് എന്താണ്? നമ്മുടെ മനസ്സിൻ്റെ കരുത്ത്, ദൃഢനിശ്ചയം, എന്തും നേരിടാനുള്ള, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള മനസ്സാണ് നമുക്ക് ജീവിതത്തിൽ ഉന്മേഷം അല്ലെങ്കിൽ ശക്തി, എനർജി പകർന്നു തരുന്നത്.
അപ്പോൾ നിങ്ങളീ പഠിക്കുന്ന ഈ പാഠഭാഗം നിങ്ങൾ അല്ലെങ്കിൽ ഈ എഴുതാൻ പോകുന്ന പരീക്ഷ, ഞാനിത് ജയിച്ചിരിക്കും, ഞാനിത് നന്നായി പഠിച്ച പരീക്ഷയിൽ മുഴുവൻ മാർക്കും വാങ്ങും എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി വേണം പഠിക്കാൻ. ബാക്കി നിങ്ങളുടെ ബാക്കി എല്ലാ ജോലി തിരക്കുകളൊക്കെ മാറ്റിവെച്ച് നിങ്ങൾ പഠിക്കാൻ റെഡിയായ കുട്ടിയാണ് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും.